ജനങ്ങളായ ജനങ്ങളെ, നിങ്ങൾ ഇനിയും വിശ്വസിച്ചിരിക്കുകയാണോ സ്വർണ്ണവില തകർന്ന് തരിപ്പണമാവാൻ പോവുകയാണ്, അല്ലെങ്കിൽ ഇനി ഇടിയുകയാണ് എന്നൊക്കെ? കാര്യങ്ങളിലേക്കൊക്കെ വരാം. പിന്നെയും നിങ്ങൾക്ക് ഒരുപാട് സംശയങ്ങളുണ്ടാവും. ഇന്ത്യയിൽ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, കറക്ഷൻസ്, പ്രൈസ് കറക്ഷൻസ് ഉണ്ടാവും. അതൊരിക്കലും എന്തായില്ല, തകർച്ചയോ അല്ലെങ്കിൽ ഇല്ലാതെയാകുന്ന അവസ്ഥയിൽ. അത് കുറച്ച് ജനങ്ങളുണ്ട്, കുറച്ച് വ്യക്തികൾ, അവരിങ്ങനെ ട്രേഡിങ് നടത്തും. അവർ ഗോൾഡിനെ 65,480-ലേക്കാക്കും, എന്നിട്ട് അവർ 74,000-ത്തിലേക്ക് കൊണ്ടുപോകും. പിന്നീട് അവർ 2,000-ഒക്കെ കുറക്കും. പിന്നീട് അവർ വീണ്ടും 79, 78-ലേക്ക് കൊണ്ടുപോകും. പിന്നീട് അവർ 2,000-ഒക്കെ കുറക്കും, അല്ലെങ്കിൽ 3,000-ഒക്കെ കുറക്കും. അങ്ങനെ വലിയ എത്രയോ കൂടിയോ അത്രയോ കുറക്കാതെ ലാഭമെടുത്ത് പോകുന്ന, അല്ലെങ്കിൽ ഒരു ടൈപ്പ് ഓഫ് പ്രൈസ് കറക്ഷൻസ് ഗോൾഡിൽ എപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രോസസ്സ്. അതായത് ഒരു പുൾ ബാക്ക് ഉണ്ടാവും എപ്പോഴും. Pull back is a part of trading cycle. അതിൽ എന്താ അമ്പരന്ന് നിൽക്കുന്ന, അതിൽ അല്ലെങ്കിൽ കുറയുമ്പോൾ, ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, വാങ്ങുമ്പോഴാണ് ലാഭം നിശ്ചയിക്കുന്നത്, വിൽക്കുമ്പോഴല്ല എന്ന് പറഞ്ഞ പോലെ കുറയുമ്പോൾ അത് ബയ്യിങ് ഓപ്പർച്യൂണിറ്റി ആയിട്ട് മാത്രം കാണുക ഗോൾഡ്. പിന്നെ സെലൻസ്കിയും ട്രംപും വീണ്ടും ക്ലാഷ് ഉണ്ടായിട്ടുണ്ട്. ട്രംപ് വീണ്ടും ത്രെട്ട് ചെയ്തിട്ടുണ്ട്, ഈ പീസ് പ്രോസസ്സ് ഡീലിൽ വേഗം ഡീൽ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ അത് അബാൻഡൻ ചെയ്യും, I mean അത് ഉപേക്ഷിക്കും അമേരിക്ക എന്നുള്ള ഒരു വാണിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവില വീണ്ടും അതിഭയങ്കരമായ രീതിയിൽ തകർന്നു തരിപ്പണമായ അവസ്ഥയിൽ നിന്നും ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നു എന്നുള്ള ഈ ഒരു രാവിലെ തന്നെ ഈ ഒരു നിമിഷം ഉയർന്നുകൊണ്ടേയിരിക്കുകയാണ്. അതായത് ഇന്നലെ ഒരു 1500-ന് മുകളിലേക്കൊക്കെ സ്വർണ്ണവില തകർന്ന് തരിപ്പണമായേക്കാവുന്ന അവസ്ഥയിൽ ഗോൾഡ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിരാവിലെ ഇതാ ഈ ഒരു സമയം ഗോൾഡ് അതിശക്തമായ രീതിയിലാണ് കുതിച്ചുയർന്നുകൊണ്ടിരിക്കുന്നത്. 400 രൂപ ഇപ്പോൾ ഉള്ള പ്രൈസ് 72,120 ആണ്. ഇപ്പോൾ 72,120-നോട് കൂടി 400 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയാണുള്ളത്. ഒന്ന്. രണ്ടാമത്തെ കാര്യം സ്വർണ്ണ. പിന്നെ ഒരു കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു വെച്ചാൽ ട്രഷറി സെക്രട്ടറി ബെസൻറ്റ് പറഞ്ഞതായിരുന്നു. അതേപോലെ ട്രംപ് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു ചൈന, I mean അമേരിക്കയുടെ ഈ ട്രേഡ് ടെൻഷൻസൊക്കെ കുറക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിലെ സംഭവം ആ കൂട്ടിയ താരിഫ് ഇതുവരെ എന്താക്കിയിട്ടില്ല, കുറച്ചിട്ടില്ല. അതൊരു വലിയ ഘടകമാണ്. ഒന്ന്. ഇനി കുറച്ച് കഴിഞ്ഞു എന്ന് കരുതി കൂടി അതും പൂജ്യത്തിൽ കാക്കൂലെന്ന് ട്രംപ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചൈന എങ്ങനെ റിട്ടാലിയേഷൻ, ചൈനയുടെ റിട്ടാലിയേഷൻ അതിനനുസൃതമായിട്ടുണ്ടാവും. ഒന്ന്. ഇനി ഫുള്ള് കുറച്ച് എഴുതി കൂടി, ഫുള്ള് കുറച്ച് ചെയ്താൽ കൊണ്ട് കുറയാ. ഗോൾഡിന് ഒരു വട്ടം ഒരു പ്രൈസ് തന്നു കഴിഞ്ഞാൽ ആ പ്രൈസ് അതിനുണ്ട് എന്നുള്ളത് തന്നെ മനസ്സിലാക്കുക. അതിനേക്കാളുണ്ട് ഞാൻ പറഞ്ഞല്ലോ. ഒന്ന്. രണ്ടാമത്തെ കാര്യം, അവിടെ പവലിനെ ചൂടായത് ചൂടായത് തന്നെയാണ് ഒരു വട്ടം.
പിന്നെ പവലിനോട് പറഞ്ഞു ഓക്കെ മാറ്റണമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അവിടെ വലിയൊരു പ്രശ്നം അവിടെ ഉണ്ട് എന്നുള്ളത് മനസ്സിലായി. പിന്നെ ഈ റഷ്യ ഉക്രൈൻ യുദ്ധം ഇപ്പോൾ ഇന്ന് വീണ്ടും ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ റൂബിയോ പോകുന്നതൊക്കെ നിർത്തിയിട്ടുണ്ടായിരുന്നു ചർച്ചക്കൊക്കെ. അപ്പോൾ അതിലിനി തീരുമാനം വരേണ്ടിയിരിക്കുന്നു. അത് പോയി ഡീൽ ഉണ്ടായിട്ടില്ലെങ്കിൽ അതും വലിയ പ്രശ്നം ഉണ്ടാവുമോ നമുക്ക് നോക്കാം. പിന്നെയും വേറെയും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളും കൂടി പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. അപ്പോൾ പ്രശ്നങ്ങളാണ്, അതുകൊണ്ട് അതതിൻ്റെ വഴിയിലാണ്. ഞാൻ കമൻറ്റുകൾ കണ്ടതുകൊണ്ടാണ് Indian Real video ചെയ്യുന്നത്. ഒരുപാട് പേര് ഇനി ഓരോരുത്തരെ കമൻറ്റ് Indian Real ഒഴിവുണ്ടാകുമ്പോൾ വായിച്ച് പറയും, പേര് പറഞ്ഞ് വായിച്ച് മറുപടി പറയുന്നുണ്ട്. അപ്പോൾ ഗോൾഡ് തകരുകയല്ല, ഉയരുകയാണ്. ആ ഒരു കുറക്കട്ടെ അമേരിക്കയും ഇതും ചൈനയും കുറക്കുമ്പോഴും ഇല്ലാതെ ആവുന്നില്ല, തകർന്നില്ലാതെ ആവുന്നില്ല. ഗോൾഡിൽ വരുന്നത് പ്രൈസ് കറക്ഷൻസ് മാത്രമായിരിക്കും, അല്ലാതെ എന്താവുന്നില്ല, ഇത് തകർന്ന് തരിപ്പണമാകുന്ന അവസ്ഥ ഉണ്ടായിട്ടില്ല. ഇത് ഉണ്ടായിരുന്നു എന്നറിയോ? പാൻഡമിക്കിൻ്റെ സമയത്ത് 42,000 ഗോൾഡ് തൊട്ടപ്പോൾ സ്പുട്നിക് വാക്സിൻ അന്ന് കണ്ടെത്തിയപ്പോൾ എന്താ ഗോൾഡ് 40,000-ലേക്കും പിന്നീട് 38,000-ലേക്കും ഒരു ജമ്പിങ് ആയിരുന്നു. പിന്നെ കുറേ കഴിഞ്ഞ് മെല്ലെ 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 ഇറങ്ങി ഇറങ്ങി സമയമെടുത്ത് ഗോൾഡ് സമയമെടുത്ത് 35ഉം അങ്ങനെ മെല്ലെ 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 പോയിട്ട് 32,800-ലേക്കും പിന്നീട് വീണ് 35,800-ന്റെ കറങ്ങി കളിച്ച് അങ്ങനെ നിന്ന് നിന്ന് ഗോൾഡ് പിന്നെ എന്ത് ചെയ്തു, അത് 39 38 അവിടെ ഇങ്ങനെ കളിച്ച് ഇടയ്ക്ക് ഇങ്ങനെ നിന്ന് പിന്നെ അങ്ങനെ സാച്ചുറേഷനായി. പിന്നെ ഈ മിഡിൽ ഈസ്റ്റിലെ ഈ ഗാസ ഇസ്രായേൽ പ്രശ്നം വന്ന് അങ്ങനെ ഇറാനും ഇസ്രായേലും അറ്റാക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നമായപ്പോൾ ഗോൾഡ് 43 റേഞ്ചിൽ നിന്ന് അങ്ങോട്ട് കയറിയതായിരുന്നു ഗോൾഡ് ഒരു പെരുഞ്ചാതി കയറ്റൽ. അതിൻ്റെ ഇടക്കാണ് ട്രംപ് വരലും ട്രംപിൻ്റെ ഇതിന് ശേഷമായിരുന്നു ഗോൾഡ് പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് ഈ 58-ൻ്റെ അവിടുന്ന് ഗോൾഡ് 56-ലേക്ക് ഇറങ്ങിയിട്ട് അങ്ങോട്ട് കയറ്റം പോയത്. ആ പാറ്റേൺ ഓഫ് റേസിന് ശേഷം, അതായത് ഈ 55-ൻ്റെ അവിടുന്ന് മുകളിലേക്ക് റേസ് ചെയ്തതിന് ശേഷം ഗോൾഡ് എന്തായിട്ടില്ല, തകരുന്ന അവസ്ഥ ഉണ്ടായിട്ടില്ല. എക്കണോമിക് പ്രശ്നമായ കാര്യങ്ങൾ, അതായത് ഫിനാൻഷ്യൽ ക്രൈസിസ് നമ്മൾ പണ്ടേ പറഞ്ഞുകൊണ്ടിരിക്കും, ഇതാ വരുന്നു റിസഷൻ, ഇതാ വരുന്നു മാന്ദ്യം, റിസഷൻ ഒന്നും ഉണ്ടാവില്ല എന്നാണ് IMF പറയുന്ന, ഗ്രോത്ത് റിഡക്ഷനേ ഉള്ളൂ. പക്ഷേ ഇപ്പം കിടക്കുന്ന ഫിനാൻഷ്യൽ നമ്മളൊരു ട്രാൻസ്ഫോർമേഷൻ ഫേസിലാണുള്ളത്. ഇതുവരെ അണ്ടർ വാല്യൂഡ് ആക്കിയ ഗോൾഡ് ഉയരുന്ന ആ ഫേസിലാണ് ഇപ്പോൾ കടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഒരു ടൈപ്പ് ഓഫ് പ്രൈസ് വേറെ ലെവലിലേക്ക് പോകുന്ന ആ പ്രയാണം ഉണ്ടല്ലോ, അതിലാണുള്ളത്. അതുകൊണ്ട് ഇതൊരു കണ്ടിന്യൂസ് ആയിട്ട് മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ദിനങ്ങളിൽ ചിലപ്പോൾ അതിൻ്റെ വഴികളിൽ ഉണ്ടാകുന്ന കറക്ഷൻസ് നമ്മൾ കാണും. അതൊരു ചെറിയ സംഖ്യ ഇടിഞ്ഞിട്ട് വലിയ സംഖ്യ തുടർച്ചയായിട്ട് ദിവസങ്ങളിൽ കൂടിയ ശേഷം. ഓക്കെ.